ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് വരുന്നു കേട്ടോ. ഞാൻ വോട്ട് ചെയ്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ വോട്ട് ചെയ്യാൻ പോയ സമയത്ത് ഞാൻ ആദ്യം പോയിട്ട് പറഞ്ഞു, ഞാൻ വിഷ്വലി ഇമ്പയർഡ് ആണെന്ന്. അപ്പം തന്നെ അവർ ചോദിച്ചു എന്നോട് ഓപ്പൺ വോട്ടല്ലേ എന്ന്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ രണ്ട് തവണ വോട്ട് ചെയ്ത സമയത്തും ആരും അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർ അതിനെക്കുറിച്ചിട്ട് അവെയർ ആയിരുന്നു. പക്ഷേ ഇന്ന് പിന്നെ ഇവർക്ക് മെഷീനിൽ ബ്രെയിൽ ലിപി ഉണ്ടെന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇത് ആരെ ഭാഗത്ത് വന്നിട്ടുള്ള വീഴ്ചയാണെന്ന് എനിക്കറിയില്ല. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് വന്നിട്ടുള്ള വീഴ്ചയാണെങ്കിൽ ആർക്കും ഇതിനെക്കുറിച്ചിട്ട് അറിയുന്നുണ്ടാവില്ല. പക്ഷെ എൻ്റെ സ്കൂളിലൊക്കെ അവർക്ക് കിട്ടിയ ക്ലാസ്സിലൊക്കെ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതിന് മുമ്പും അതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഞാൻ ഈ ബ്രെയിൽ ബാലറ്റ് പേപ്പർ ഉണ്ടല്ലോ, നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തരുന്നത്, അത് ചോദിച്ചപ്പോൾ അതും അവരെ കയ്യിലില്ല, അവർക്ക് കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇപ്പം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ അത് ചോദിച്ച് കറക്റ്റായിട്ട് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിന്റെ ആ നമ്പറും അതെല്ലാം കറക്റ്റായിട്ട് ഇവിടുന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ പോയത് കൊണ്ട് എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഇങ്ങനെ വേറൊരാളെ സഹായത്തിൽ ചെയ്യുന്ന, ചിലപ്പോൾ ബന്ധുക്കളൊന്നും ഇല്ലാതെ അങ്ങനെ ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ നമ്പറെല്ലാം മാറ്റി പറഞ്ഞു കൊടുത്താൽ, മെഷീനിലെ നമ്പർ മാറ്റി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരെ പറ്റിക്കാലോ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇത് വലിയൊരു വീഴ്ചയാണ് വന്നിട്ടുള്ളത്. ആരുടെ ഭാഗത്ത് നിന്നായാലും അത് പറയാതിരിക്കാൻ പറ്റൂല. പിന്നെ നമ്മളിപ്പം ഞാൻ ഈ പിന്നെ സ്വന്തം എന്നോട് അച്ഛൻ രണ്ട് പ്രാവശ്യം അന്ന് കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോഴും പറഞ്ഞു, നിനക്ക് തെറ്റിപ്പോവോ? പക്ഷേ തെറ്റിപ്പോവുകയൊന്നും ചെയ്യില്ല, എനിക്ക് അത്രയും വിശ്വാസമുണ്ട് തെറ്റിപ്പോവില്ല. കാരണം നമ്മൾ അത്രയും കറക്റ്റായിട്ട് നോക്കിയിട്ട് പോയി കഴിഞ്ഞാലും മനസ്സിലാക്കി പോയി കഴിഞ്ഞാലും ബ്രെയിൽ ബാലറ്റ് പേപ്പർ കിട്ടിക്കഴിഞ്ഞാലും നമ്മളത് തെറ്റാനുള്ള സാധ്യതയൊന്നുമില്ല. പിന്നെ പക്ഷേ ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് അവിടെ ദുരുപയോഗം ചെയ്യപ്പെടും, ചിലപ്പോൾ വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള ഒരാളാ. പിന്നെ എല്ലാവരും ഇപ്പം എനിക്ക് തോന്നുന്നൊരു പൊതുവേ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഞാൻ വോട്ട് ചെയ്തിട്ടില്ല, എനിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല എന്നെല്ലാം എല്ലാവരും അഭിമാനത്തോടെ പറയുന്ന ഒരവസ്ഥയാണ്. അത് പലപ്പോഴും നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പല അവകാശങ്ങളും ജനാധിപത്യത്തിന്റെ പിന്നെ ഒരു ഫലമാണ് എന്നുള്ളത് തിരിച്ചറിയാത്തത് കൊണ്ടും ലോകത്തിൽ പല സ്ഥലത്തും ജനാധിപത്യം ഇല്ലാത്ത രാജ്യത്തും അതുപോലെ ജനാധിപത്യം ഫലപ്രദമാവാത്ത അതിന് പല പരിമിതികളും ഇല്ല രാജ്യത്തും നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ശരിക്കും അറിയാത്തതുകൊണ്ടാണ് നമ്മളെല്ലാം ഈ ഫിൽട്ടർ ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ കുറച്ച് കാര്യങ്ങൾ മാത്രം കേൾക്കുന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു തോന്നിച്ച വരുന്നത്. പക്ഷേ ശരിക്കും നമുക്ക് കിട്ടുന്ന ആ ആനുകൂല്യത്തിനെ കുറിച്ചിട്ടും അവകാശത്തിനെ കുറിച്ചിട്ടും ബോധവാന്മാരാണെങ്കിൽ പിന്നെ നമ്മളങ്ങനെ ഒരിക്കലും സംസാരിക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഞാൻ സ്വന്തമായിട്ട് വോട്ട് ചെയ്യാൻ പോയ എല്ലാ പ്രാവശ്യവും ഞാൻ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും കൂടിയാണ് പോയിട്ടുള്ളത്. മുമ്പ് എനിക്ക് കുറച്ചൊരു ഇൻഫീരിയോറിറ്റി എല്ലാം ഉണ്ടായിരുന്നു ഓപ്പൺ വോട്ടെല്ലാം ആവുന്ന സമയത്ത്.